സത്യം പറയാലോ, abhishek sreekumar മാരക ഗെയിമറാണ്. ഒടുക്കത്തെ പവറാണ് പുള്ളിക്ക്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് ജിൻഡോയൊക്കെ തൂക്കിയെടുത്ത് മലത്തി അടിച്ചതൊക്കെ. പക്ഷേ ഇത്തവണ ഈ പാവയിൽ ബലൂണ് കെട്ടി വെച്ചിട്ട് പൊട്ടിക്കുന്ന ആ ഒരു ഗെയിമിൽ അഭിഷേക് ശ്രീകുമാറിൻ്റെ ടീമാണ് ജയിച്ചിരിക്കുന്നത്. ഒടുക്കത്തെ പവർ എന്ന് വെച്ചാൽ ഒടുക്കത്തെ വെറും സായിയൊക്കെ അങ്ങ് പിടിച്ച് ലോക്ക് ചെയ്ത് കളഞ്ഞു. സായിക്ക് അനങ്ങാൻ പറ്റിയില്ല. പുള്ളി നേരത്തെ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇവിടെ മെൻ്റലി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് മൈൻഡ് ചെയ്യില്ല. എന്നെ വായിൽ വന്നത് വിളിക്കാം, ടോക്സിക് എന്ന് വിളിക്കാം, അങ്ങനെ പലരും വിളിക്കുന്നുണ്ട് ഇപ്പോഴും. അതൊന്നും പുള്ളി മൈൻഡ് ചെയ്യാറേയില്ല. ആവശ്യമില്ലാത്ത ഏണിയോ വള്ളിയോ പിടിക്കാനും പോകുന്നില്ല. പക്ഷേ ഗെയിം വന്ന പുള്ളിയുടെ മൈൻഡ് സെറ്റ് മൊത്തം മാറുകയാണ്. പുള്ളി വേറൊരു ലോകത്തു നിന്ന് കളിക്കുന്ന പോലെയാണ് കളിക്കുന്നത്. പുള്ളി തന്നെ അത് വ്യക്തമായി സായിയുടെ അടുത്തൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സായി ഞാൻ ഗെയിം വന്നാൽ എൻ്റെ മൈൻഡ് സെറ്റ് മാറും, ഞാൻ ഈ പറയുന്ന ഈ ചിരിക്കുന്ന വ്യക്തിയായിരിക്കില്ല, ഫുൾ വേറെ ഒരു ആളായിട്ട് നിങ്ങൾക്ക് തോന്നും. അത് ഗെയിമിൽ മാത്രം അങ്ങനെ എടുക്കണം, ഞാൻ അങ്ങനെയാണ്. പെർഫെക്റ്റ് ആണ്. ഒരു ബിഗ് ബോസിൻ്റെ ഗെയിമർ എന്ന് പറയുന്ന മെറ്റീരിയലിന് പെർഫെക്റ്റ് യോജിപ്പാണ് abhishek sreekumar. കാര്യം അനാവശ്യമായ അടിയുണ്ടാക്കുന്നില്ല, കാര്യം പറയും, ആവശ്യമില്ലാത്ത വള്ളിയിൽ പോയി ചാടുന്നില്ല, മറ്റുള്ളവരെ പ്രശ്നത്തിൽ വലുതായിട്ട് ഇടപെടുന്നില്ല. പക്ഷേ ഗെയിമെന്ന് വന്നാൽ പുള്ളി കിടിലാണെന്ന് ഇന്നത്തെ ടാസ്കിലും തെളിയിച്ചിരിക്കുകയാണ്. കിടിലാണ്.